കപ്പലപകടത്തെ തുടർന്ന് കടലിൽ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകളിൽ തട്ടി വല ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപകരണങ്ങൾക്ക് വ്യാപകമായ നാശനഷ്ടം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അടിയന്തര നഷ്ടപരിഹാരം നൽകാൻ പ്രത്യേക സംവിധാനം സംസ്ഥാന സർക്കാർ ഒരുക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി. ഇക്കാര്യം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയെന്നും എം പി പറഞ്ഞു.
കപ്പലപകടത്തെ തുടർന്ന് കണ്ടെയ്നറുകളിൽ തട്ടി വല ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപകരണങ്ങൾക്ക് വ്യാപകമായ നാശനഷ്ടമുണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അടിയന്തര നഷ്ടപരിഹാരം നൽകാൻ പ്രത്യേക സംവിധാനം സംസ്ഥാന സർക്കാർ നടപ്പാക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയതായും എം പി അറിയിച്ചു. കേസിന്റെ തീരുമാനം വരെ കാത്തിരുന്നാൽ മത്സ്യത്തൊഴിലാളികൾ ദുരിതത്തിലാകും. നഷ്ടം കണക്കാക്കി അടിയന്തര നഷ്ടപരിഹാരം അനുവദിക്കണം. കേസ് തീരുന്നതുവരെ നഷ്ടപരിഹാരം നൽകില്ലെന്ന നിലപാട് നീതിനിഷേധമാണ്. കണ്ടെയ്നറുകളിൽ കുടുങ്ങി വല നഷ്ടപ്പെട്ട് കടബാധ്യതയെ തുടർന്നാണ് കൊല്ലം ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളി രാജീവ് അടുത്തിടെ ആത്മഹത്യ ചെയ്തത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ കടലിന്റെ വിവിധ ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന കണ്ടെയ്നറുകൾ കണ്ടെത്തി നീക്കം ചെയ്യുവാനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്നും എം പി പറഞ്ഞു. തോട്ടപ്പള്ളി പടിഞ്ഞാറ് പതിനാല് ദശാംശം ആറ് നോട്ടിക്കൽ മൈലിലും ബേപ്പൂർ തുറമുഖത്തിന് പടിഞ്ഞാറ് നൂറ്റിയാറ് നോട്ടിക്കൽ മൈലിലും അപകടത്തിൽപ്പെട്ട രണ്ട് കപ്പലുകളിൽ നിന്നായി നിരവധി കണ്ടെയ്നറുകളാണ് കടലിൽ പതിച്ചത്. ഈ കണ്ടെയ്നറുകൾ മൂലം കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ മത്സ്യബന്ധന യാനങ്ങൾക്ക് ഗുരുതരമായ പ്രതിസന്ധികൾ നേരിടേണ്ടി വരികയാണ്. പല വള്ളങ്ങളും വലകളും കണ്ടെയ്നറുകളിൽ കുടുങ്ങി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നും എം പി പറഞ്ഞു. C D Net News, Kayamkulam.